ഇപ്പോൾ നേരത്തെ റിപ്പോർട്ടർ ബ്രേക്ക് ചെയ്ത വാർത്തയിലേക്കാണ്. അതിർത്തിയിൽ വീണ്ടും പാക് പ്രകോപനം. സാംബയിൽ പാക് ഡ്രോണുകൾ എത്തിയെന്ന് വാർത്താ ഏജൻസിയായ ANI report ചെയ്തു. ഡ്രോണുകളെ ഇന്ത്യ വെടിവെച്ചിട്ടിട്ടുണ്ട്. നോബിൾ മാരിക്കാരനോട് കൂടുതൽ വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ. ഒരിക്കൽ കൂടി വീണ്ടും പാക് പ്രകോപനം തുടരുകയാണ്. വെടിനിർത്തലിന് ശേഷം എപ്പോഴാണ് ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടത്? ഡ്രോണുകളെ പൂർണ്ണമായും നിർവീര്യമാക്കിയോ? സാംബയിൽ മാത്രമാണോ ജലന്ധറിൽ കൂടി കണ്ടു എന്ന വിവരം വരുന്നുണ്ടല്ലോ നോബിൾ മാരിക്കാരൻ.
അരുൺ, പ്രധാനമന്ത്രി narendra modi രാജ്യത്തെ അഭിസംബോധന ചെയ്തതിന് പിന്നാലെയാണ് ഡ്രോൺ സാന്നിധ്യം വിവിധ ഇടങ്ങളിൽ കണ്ടത്. ജലന്ധറിലും അതോടൊപ്പം തന്നെ സാംബയിലും ഡ്രോൺ സാന്നിധ്യം കണ്ടു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സാംബയിൽ ബ്ലാക്ക് ഔട്ട് ആണ്. അതിന് പിന്നാലെ ഈ ഡ്രോണുകൾ, ഒന്നിലധികം ഡ്രോണുകൾ സാംബയിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് അറിയാൻ കഴിയുന്നു. ഇത് ഈ പ്രതിരോധ സംവിധാനം വെടിവെച്ചിട്ടു എന്നാണ് സുരക്ഷാ സേന നൽകുന്ന വിവരം. എന്താണെങ്കിലും മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ പ്രകോപനം pakistan തുടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവും. ജലന്ധറിലും സമാനമായ രീതിയിൽ തന്നെ പാക് ഡ്രോണുകൾ കണ്ടു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. രണ്ടിടത്തും മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. ഡ്രോണുകൾ വെടിവെച്ചിട്ടു എന്നാണ് നമുക്ക് വിവരമായി പുറത്തേക്ക് വരുന്നത്. പ്രകോപനം, അതായത് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെയും pakistan ന്റെ പ്രകോപനം തുടരുകയാണ്. പ്രധാനമന്ത്രി narendra modi വ്യക്തമാക്കിയത് പാക് നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കും എന്നുള്ളതാണ്. എന്താണെങ്കിലും ഇന്ന് ഡ്രോണുകൾ കണ്ടതിന് പിന്നാലെ തന്നെ സുരക്ഷാ സേന ശക്തമായ തിരിച്ചടി നൽകി. അതിന് പിന്നാലെ ഡ്രോണുകൾ ഇത്തരത്തിൽ വെടിവെച്ചിരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത് പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഡ്രോണുകൾ തകർത്തത് എന്നാണ് ഇപ്പോൾ സുരക്ഷാ സേനയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും ഡ്രോൺ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. അതായത് pakistan വീണ്ടും പ്രകോപനം നടത്തുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. അരുൺ.
ഓക്കെ, അതായത് ANI report ചെയ്തിരിക്കുന്ന അനുസരിച്ച് താരതമ്യേന കുറച്ച് ഡ്രോണുകളാണ് ഇപ്പോൾ സാംബയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അവയെല്ലാം തന്നെ ഇപ്പോൾ നമ്മളുടെ പ്രതിരോധ സംവിധാനം, വ്യോമ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയിട്ടുണ്ട്. ജലന്ധറിലും ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടതായ ചില റിപ്പോർട്ടുകളുണ്ട്. അവിടെയും ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചിലയിടങ്ങളിൽ, സാംബയിലടക്കം എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം. നേരത്തെ ഉണ്ടായിരുന്നത് പോലെയുള്ള കനത്ത ഡ്രോൺ വർഷം ഉണ്ടാവുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നോബിൾ, അതായത് ANI ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് നേരത്തെ ഉള്ളതുപോലെയുള്ള ഒരു ഡ്രോൺ വർഷമില്ല, കമ്പാരിറ്റീവ്ലി ലെസർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അപ്പോഴും നാമമാത്രമായിട്ടാണെങ്കിലും ഡ്രോണുകൾ അയക്കുന്നുണ്ട് pakistan.
തീർച്ചയായും അരുൺ, ഡ്രോണുകളുടെ സാന്നിധ്യം ഇപ്പോഴും ഉണ്ട് pakistan ന്റെ ഭാഗത്ത്. അത്തരത്തിൽ പ്രകോപനം ഉണ്ട്. നേരത്തെ മുൻ ദിവസങ്ങളിലൊക്കെ നിരവധി ഡ്രോണുകൾ വിവിധ ഇടങ്ങളിലേക്ക് പറന്നു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കശ്മീരിൽ പോലും ഡ്രോൺ എത്തിയ സാഹചര്യം നമ്മൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. എന്താണെങ്കിലും ഇത്തരത്തിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. പക്ഷെ ഡ്രോണുകളുടെ സാന്നിധ്യം കണ്ടിട്ടുണ്ട്. pakistan ഡ്രോണുകളാണ് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണം ഇപ്പോൾ പുറത്തേക്ക് വരികയും ചെയ്തത്. അതായത് പ്രകോപനം തുടരുന്നതിന്റെ ഭാഗമായാണ് pakistan ഈ ഡ്രോണുകൾ അയച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ. ഏതാണെങ്കിലും വിപുലമായി തന്നെ പ്രത്യേകിച്ച് എല്ലായിടങ്ങളിലേക്കും ഡ്രോണുകൾ ഇല്ലാത്തത് വഴി ആശ്വാസമാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ കാര്യമില്ല. പക്ഷേ എങ്കിൽ പോലും സുരക്ഷ ശക്തമായി തന്നെ അതിന് മറുപടി നൽകുകയും കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ജലന്ധറിൽ സമാനമായ രീതിയിൽ തന്നെ ഡ്രോണുകൾ കണ്ടത് വലിയ തരത്തിൽ ഇത്തരത്തിൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മേഖലയിലൊക്കെ പ്രത്യേകിച്ച് ഡ്രോൺ സാന്നിധ്യം ജനങ്ങളിൽ ചില ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ജലന്ധറിലും സാംബയിലുമൊക്കെ ആ ആശങ്ക ജനങ്ങളിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സുരക്ഷാ സേന കൃത്യമായി ഇടപെടൽ നടത്തിയതിന് പിന്നാലെ ഡ്രോണുകൾ നിർവീര്യമാക്കാൻ കഴിഞ്ഞു, വെടിവെച്ചിടാൻ കഴിഞ്ഞു. പക്ഷേ എങ്കിൽ പോലും ജാഗ്രത ആ മേഖലയിൽ പൂർണ്ണമായും തുടരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരും മണിക്കൂറുകളും ആ ജാഗ്രത സൈന്യം തുടരും എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്യുന്നു.
ഓക്കെ, ഇപ്പോൾ നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.